സരസ്വതി.
തനെ താനെ താനാനേ തന്നാ
താനേ തനെ താനെ താനേ തന്നെ താനാനേ തന്നാ തന്നാ.
താനാനേ നാൻമുഖപ്രിയേ സരസ്വതി.
നാൻമുഖപ്രിയേ സരസ്വതി നളിനാക്ഷി നാലു വേദത്തിൽ പൊരുളായി നന്മയേകണേ
എന്നും നന്മയേകണേ,
എന്നും നന്മയേകണേ.
എന്നും നന്മയേകണേ.
നാൻമുഖപ്രിയേ സരസ്വതി.
തനെ താനെ താനാനേ തന്നായ് താനേ തനെ താനെ താനേ തന്നെ താനാനേ തന്നാ താനാനേ തന്നാ നാൻമുഖപ്രിയേ സരസ്വതി.
നാണി തന്നിൽ വീണയുമേന്തി ശീല ഗുണതാരിണിയം വാണി മമ നാവിൽ വാണിട
മമനാവിൽ വാണിടാ,
മമ നാവിൽ വാണിട.
മമനാവിൽ വാ
നമസ്കാരം. കുഴൂർ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം.
നാൻമുഖപ്രിയ സരസ്വതി.
തനെ താനെ താനാ
ഇന്ന് രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനഞ്ചാം തീയതി,
തനെ താനെ താനേ
നവംബർ പതിനാറിന് വൃശ്ചികം ഒന്നാണ്.
താനേ തന്ന
മണ്ഡലകാലം ആരംഭിക്കുകയാണ്.
പ്രിയേ സരസ്വതി.
മണ്ഡലകാലം ആരംഭിച്ചാൽ മുഖരിതമാകുന്ന ഗ്രാമീണ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്.
താണി തന്നിൽ വീണ ഗുണതാരിണിയം വാണി മമ നാവിൽ വാണിട
മണ്ഡലകാലത്ത്
വാണിടാ
വിളക്കുവീട്ടുകളിൽ
നാവിൽ വാണിട.
ചെയ്യുന്ന ചിന്തുപാട്ട്
നാൻ മുഖപ്രിയേ സരസ്വതി.
എന്ന കലാരൂപമാണ് ഇപ്പോൾ കുഴൂർ ലൈവ്
താനേ താനാനേ തന്ന
കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആനന്ദ
തനെ താനെ താനേ തന്നെ താനാനേ തന്ന താനാനേ തന്ന നാൻമുഖപ്രിയേ സരസ്വതി.
ആ ആ വണ്ടൊളി മഞ്ജുളവേണിയാ വാരണേ ഒളിഹിന്നത തീർത്തു നിൻ പാദം കണ്ടു വന്നിപ്പാൻ
പാദം കണ്ടു വന്നിപ്പാ,
പാദം കണ്ടു വന്നിപ്പാൻ.
പാദം കണ്ടു വന്നിപ്പാൻ.
നാൻമുഖപ്രിയേ സരസ്വതി.
തന്നെ താനെ താനാനെ തന്നായ് താനന്നെ തന്നെ താനെ താനേ തന്നെ താനാനെ തന്നാ താനാനെ തന്നാ നാൻമുഖപ്രിയേ സരസ്വതി.
ആ വണ്ടൊളി മഞ്ജുളവേണിയാ വരണേ ഒളിഹിന്നത തീർത്തു നിൻ പാദം കണ്ടു വന്നിപ്പാൻ,
പാദം കണ്ടു വന്നിപ്പാ
പാദം കണ്ടു വന്നിപ്പാൻ.
പാദം കണ്ടു വന്നിപ്പാ
നാൻമുഖപ്രിയേ സരസ്വതി.
തന്നെ താനെ താനാനെ തന്നായ് താനന്നെ തന്നെ താനെ താനേ തന്നെ താനാനെ തന്നാ താനാനെ തന്നാ നാൻമുഖപ്രിയേ സരസ്വതി.
ആ ആ സോമബിംബ സോമബിംബ ഏണേ സുന്ദരി സുരൈക്യ വന്ദേ ശോഭനശീലെ പാദം കണ്ടു വന്നിപ്പാൻ,
പാദം കണ്ടു വന്നിപ്പാ
പാദം കണ്ടു വന്നിപ്പാൻ.
പാദം കണ്ടു വന്നിപ്പാ
നാൻമുഖപ്രിയേ സരസ്വതി.
താനെ താനാനെ തന്നായ് താനന്നെ
തന്നാനേ താനേ തന്നെ താനാനേ തന്നാ താനാനേ തന്നാ നാൻമുഖപ്രിയേ സരസ്വതി.
നമ്മൾക്ക് നാം ആമുഖത്തിൽ പറഞ്ഞു, നാളെ വൃശ്ചികം ഒന്ന് മണ്ഡലകാലം ആരംഭിക്കുകയാണ്. മണ്ഡലകാലം ആരംഭിച്ചാൽ മേഖലയിൽ ശബ്ദമുഖരിതമാകുന്ന, പ്രത്യേകിച്ച് സന്ധ്യകളിൽ വിളക്ക് വീട്ടുകളിൽ നാം കേൾക്കുന്ന ചിന്തുപാട്ടാണ് നാം കേട്ടത്. നമുക്ക് ഈ ആദ്യത്തെ പാട്ട് നമുക്ക് വേണ്ടി അവതരിപ്പിച്ചത് അയ്യപ്പൻ വി കെ, സുബ്രഹ്മണ്യൻ വി കെ, കാർവർണ്ണൻ വി കെ, ഷനൽ വി എ എന്നിവരാണ്. ഈ നമ്മളുടെ മേഖലയിലുള്ളവരാണ്. മണ്ഡലകാലമായാൽ പ്രത്യേകിച്ച് ചിന്തുപാട്ട് ആരാധകർ വളരെ ഇഷ്ടത്തോടെ തേടി വരുന്ന ആളുകളാണ്. പക്ഷെ അങ്ങനെയൊരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. കാരണം കോവിഡ് സാഹചര്യമായതുകൊണ്ട് പരമ്പരാഗത രീതിയിലുള്ള വിളക്ക് ഇപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് എല്ലാ പിന്നെ പിണ്ടി മറ്റ് പിണ്ടി കൊണ്ട് അലങ്കാരം അതുപോലെയുള്ള വസ്തുക്കൾ. പക്ഷേ അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് അത് അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. എന്തായാലും ഈ കലാകാരന്മാരെ നമുക്ക് പരിചയപ്പെടാം. ചിന്തുപാട്ടിൻ്റെ ചില വർത്തമാനങ്ങൾ കേൾക്കാം. ഈ മേഖലയിൽ എത്ര കാലമായി ജോലി?
ഒരു നാൽപ്പത് വർഷം കഴിഞ്ഞു. നാൽപ്പത് വർഷമായി ഇപ്പോൾ ഈ പരിപാടി. ഇപ്പോൾ ഈ ഈ നമ്മുടെ ഈ ഭാഗത്ത് തന്നെ ഒരു അഞ്ചാറ് സ്ഥലത്ത് നമുക്ക് ശിഷ്യന്മാരുണ്ട്. അപ്പോൾ എല്ലാ കൊല്ലം അമ്പലം പൂട്ടും വിളക്കും ഇതൊക്കെ സ്ഥിരം പോണത്. നമ്മുടെ ഈ ഏരിയയിലും ഫുള്ളായിട്ട് എല്ലാ എല്ലാ ഏരിയയിലും ഉണ്ട്. മടത്തുംപടി, പൂപ്പത്തി, പൊയ്യ, അതുകൊണ്ട് മാള, അങ്ങനെ അയ്യാണിക്കുളം, തിരുത്ത, തിരുമുക്കുളം ഭാഗത്ത് മുഴുവനും പരിപാടിക്ക് ഇപ്പോൾ പോകുന്നുണ്ട്.
ഈ
എല്ലാ കൊല്ലം പരിപാടിയുണ്ട്. ഒരു ഇരുപത്താറ് വിളക്കെങ്കിലും സ്ഥിരം കിട്ടുന്നുണ്ട്. ഇരുപത്താറ് പരിപാടി.
ഈ ചിന്തുപാട്ട് കേട്ടു പഠിച്ചതാണോ?
അല്ല ആശാന, ഞങ്ങളുടെ എൻ്റെ ആശാൻ പറമ്പിശ്ശേരി തങ്കപ്പനാ, പറമ്പിശ്ശേരിയുള്ള അയാൾ പണ്ടാരനാ, ആ നല്ല ആശാനാ. അങ്ങോരെ കൊണ്ടാണ് ഞങ്ങൾ പാട്ട് പഠിച്ചത് വീട്ടിൽ. അപ്പം ഞങ്ങളന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഒമ്പതാളെ പഠിച്ചത്. പിന്നെ ലാസ്റ്റ് പോയപ്പോൾ എല്ലാവർക്കും പണിയും ജോലികളൊക്കെ ഒക്കെ പോയി പോയി ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ ഞാൻ കുറച്ച് പിള്ളേരെ സ്ഥിരം എല്ലാ കൊല്ലവും പഠിപ്പിച്ചു. ഇപ്പോൾ ഒരു പത്ത് മുപ്പത്താറ് മുപ്പത്തേഴ് പിള്ളേരുണ്ട് എനിക്ക് ഇപ്പോൾ ഈ ഇവിടെ തന്നെ, ഞങ്ങളുടെ ഈ ഏരിയയിൽ തന്നെ. പക്ഷെ എന്നിരുന്നാലും ഇപ്പം ഇപ്പം ഈ കൊറോണ സംബന്ധിച്ച് നമുക്ക് ഇഷ്ട പരിപാടികളില്ല. അതൊക്കെ വേണ്ട വെള്ളപ്പൊക്കവും വന്ന് വന്നതിന് ശേഷം പിന്നെ പരിപാടി അവിടെ നിങ്ങളുടെ ഇല്ല പരിപാടി ഇപ്പോൾ. അല്ലെങ്കിൽ ഒഴിവില്ലാണ്ട് ഞങ്ങൾക്ക് പരിപാടികൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ഈ വേദിയിൽ ഇപ്പം ഇല്ല, ഞങ്ങളിപ്പോൾ ഒന്നിനും ഞങ്ങൾക്ക് പോകാൻ പറ്റണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അന്തരീക്ഷം ഓ ആൾക്കാർ ഒരു വീടുകളിലും പരിപാടി നടത്തുക. ഒന്നാമത്തെ ഇപ്പം നമ്മുടെ ഈ ഭാഗത്ത് മിക്ക ഹിന്ദുക്കളുടെ വീട് ദേവാലയങ്ങളും അമ്പലങ്ങളും ഇതൊക്കെ ഇഷ്ടംപോലെ വിളക്കും പരിപാടികളൊക്കെ ഉണ്ട് അവിടെ. അത് ഈ തവണ അത് വേണ്ട ഇല്ല. ഇപ്പം ഒന്നാം തീയതി തന്നെ തലയാകുളത്ത് നാളെ വിളക്കാ, പക്ഷേ പരിപാടിയില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് വരെ ഞങ്ങളുടെ ഈ ഫീൽഡ് മൊത്തം ഇതായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ ഞങ്ങൾക്ക് ഒരു
തീർച്ചയായിട്ടും ഈ കോവിഡ് എന്ന പ്രതിസന്ധി എല്ലാ മേഖലയെയും ബാധിച്ചതുപോലെ കലാകാരന്മാരെയും ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട വൃശ്ചിക മാസം, മണ്ഡലകാലം, പുണ്യമാസവുമായി ബന്ധപ്പെട്ട
പൂശി പൂശി വെണ്ണീരു പൂശി
ഈ സൗണ്ട് കുറച്ച് സൗണ്ട്. എത്ര കാലമായി ഈ ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞങ്ങൾ ഇപ്പോൾ ഇളയച്ചൻ്റെ കൂടെ തന്നെ പത്ത് പതിനഞ്ച് വർഷത്തോളം കാലമായി ഈ ചിന്തുപാട്ടുമായിട്ട്. അതുപോലെ തന്നെ പിണ്ടിയൊക്കെ ഉപയോഗിച്ചുള്ള അമ്പലം പൂട്ട്. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വർഷമായിട്ട്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പരിപാടികൾ കുറവായിരുന്നു. സാധാരണയായി സാമാന്യം ഒരു ഇരുപത്തഞ്ചോടത്തോളം ദീപാരാധന, കെട്ടുനിറ, വിളക്കൊക്കെ ആയിട്ട് ഇരുപത്തഞ്ചോളം പരിപാടികൾ ഉണ്ടാവാറുണ്ട്. അതായത് നമ്മുടെ മടത്തുംപടി, ഐരാണിക്കുളം, പൂപ്പത്തി, കൊച്ചുകടവ്, എരവത്തൂര് പരിപാടി ഭാഗങ്ങളിലേക്കായിട്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പതിനെട്ടിൽ കുറവായിരുന്നു, പത്തൊൻപതിൽ കുറവായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ തീരെ പരിപാടികളില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ചിന്തുപാട്ട് കലാകാരന്മാർ വളരെ അവശത അനുഭവിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് വൃശ്ചികമാസമായി കഴിയുമ്പോൾ. അവർക്കേറെ പ്രതീക്ഷ നൽകുന്ന ഒരു വർഷ സീസണാണ് വൃശ്ചികമാസം എന്നുള്ളത്. അതിപ്പോൾ നമ്മുടെ എല്ലാ പ്രതീക്ഷകളെയും കടത്തിക്കൊണ്ട് കൊറോണ നമ്മളെ വളരെയധികം ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
അറിവിന്റെ മുറകൾ പാടി.
ഇതിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം സീസൺ ആയിട്ടുള്ള ഇപ്പോൾ കല്യാണം അല്ലെങ്കിൽ അതുപോലെയുള്ള വിശേഷാവസരങ്ങൾ വന്നാൽ മാത്രം ബിസിനസ് ഉണ്ടാവുന്ന ആളുകളുണ്ട്, അവരുടെ വരുമാനം ഉണ്ടാകുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു കലാകാരന്മാരാണ്. വർഷത്തിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ജോലിയും വരുമാനവുമുള്ള ആളുകളാണ്. അതുകൂടി മുടങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
നമുക്ക് സുബ്രഹ്മണ്യനോട് ചോദിക്കാം. സുബ്രഹ്മണ്യനെ
ഞാനൊരു മുപ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചെറുപ്പം കാലങ്ങളിൽ അമ്മാവന്മാര് ശാസ്താംപാട്ട് കേട്ടാണ് ഞാൻ പഠിച്ചായിരുന്നത്. പിന്നെ ഇളയച്ചൻ നമ്മുടെ ആശാൻ, ചിന്തുപാട്ടിൻ്റെ ആശാൻ ഇളയച്ചനാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വെച്ച നാൾ തുടങ്ങി ഞാൻ ചിന്തുപാട്ടുകൾ കേട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഷഷ്ടി മഹോത്സവമാണ് ആദ്യം തുടങ്ങാറ്, അത് തുലാ ഷഷ്ടി ആണ് തുടങ്ങാറ്. പിന്നെ വൃശ്ചികം അങ്ങോട്ട് വിളക്കുകളും നറകളും കെട്ടുനിറകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഇപ്പം ഈ കോവിഡിൻ്റെ ഈ പശ്ചാത്തലത്തിൽ പരിപാടികളൊക്കെ തീരെ കുറവാണ്. ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർ ഞങ്ങളെ ഇപ്പം ശാസ് വിളക്ക് സീസണിൽ ശാസ്താംപാട്ട്, ചിന്തുപാട്ട്, തകിൽ നാദസ്വരം അങ്ങനെയുള്ള കലാകാരന്മാർ ഇപ്പം ആകെ ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ടിലാണ് ഇപ്പം നിൽക്കണേ. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സുബ്രഹ്മണ്യനാണെങ്കിൽ ഈ ഒരു തൊഴിൽ മാത്രമല്ല, ഇതൊരു തൊഴിലായിട്ടല്ല കാണുന്നത്. ധാരാളം ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ മറ്റ് പ്രവർത്തികൾ. അപ്പോൾ സുബ്രഹ്മണ്യനാണെങ്കിൽ വിവിധ തൊഴിലുകൾ ചെയ്യുന്നു, ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഉൾപ്പെടെയുള്ള. പക്ഷേ മികച്ച കലാകാരന്മാരാണ് അവരുടെ ഈ സമയമൊക്കെ മറ്റു തൊഴിലുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് എന്ന് ഓർക്കണം. ഇവരെ മനസ്സിലാക്കാനും ഇവരെ പുറം ലോകത്ത് എത്തിക്കാനും കുറെ കൂടി ആസ്വാദ്യകരമായ ഒരു ജീവിതം ഉണ്ടാക്കാനും അവസരമുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കുഴൂർ ലൈവ്. നമുക്ക് ഷനലിലേക്ക്.
ഷനൽ. എൻ്റെ പേര് ഷനൽ എന്നാണ്. ഞാൻ എൻ്റെ ആശാൻ എന്ന് പറയുന്നത് അയ്യപ്പൻ എന്നാണ്. ഇവിടുത്തെ, അതായത് ഇപ്പോൾ കുഴൂരിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശിഷ്യന്മാരുള്ള ഒരു ആശാനാണ് നിലവിൽ. അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന ആശാന്മാരൊക്കെ ഇപ്പോൾ നിലവിൽ ചിന്തുപാട്ടിന് പോകുന്നില്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ. ഞാൻ ചെറുപ്പം മുതലേ, കുട്ടിക്കാലം മുതലേ അച്ഛൻ്റെ ഒപ്പം നടന്നു പോകുന്ന കാലത്ത് ചിന്തുപാട്ടിന് പരിപാടി കാണാൻ പോയിരുന്ന ഒരാളാണ്. ആ ഒരു കൗതുകത്തിലാണ് ചിന്തുപാട്ടിലേക്ക് ഞാൻ കടന്നു വന്നത്. അതുപോലെ തന്നെ ചിന്തുപാട്ടും അമ്പലമുട്ടും എല്ലാ പരിപാടിയിലും ഞാൻ പോകാറുണ്ട്. ഇപ്പോൾ വൃശ്ചിക മാസം തുടങ്ങി കഴിഞ്ഞാൽ ഒന്നാം തീയതി തലക്കുളം അമ്പലത്തിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട് ചിന്തുപാട്ടും അമ്പലമൂട്ടിലേക്ക് പോകാറുണ്ട്. അതായത് ഉറക്കം വിളിച്ചുള്ള പരിപാടികളാണ് ഇപ്പോൾ എല്ലാ വർഷവും. എങ്കിൽ പോലും ആ ഉറക്കത്തിന് ക്ഷീണം പോലും മനസ്സിലാക്കാതെ നമ്മ ഒരു വിളക്ക് വീട്ടിൽ നിന്ന് മറ്റൊരു വിളക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ അത് എൻ്റെ ഒരു മനസ്സിന് തന്നെ ഒരു വലിയ സംതൃപ്തിയായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം, രണ്ടായിരത്തി പത്തൊമ്പതില് പിന്നെ കോവിഡും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട് ശബരിമല വിഷയങ്ങളൊക്കെ തുടങ്ങി നമുക്ക് പരിപാടിയില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ചിന്തുപാട്ട് ശരിക്കും പറഞ്ഞാൽ വരുമാന മാർഗമായിട്ടല്ല കാണുന്നത്. ഞാനൊരു ഫാബ്രിക്കേഷൻ വർക്കാണ്. വരുമാന മാർഗമല്ലെങ്കിൽ പോലും നമുക്ക് വൃശ്ചിക മാസത്തിൽ വലിയൊരു എന്താ പറയുക, നമ്മുടെ സ്വാമിയുടെ പാട്ട് പാടി ഒരു അമ്പലം മുട്ടി ആ ഒരു വിളക്കിൽ പങ്കെടുക്കാന്ന് പറഞ്ഞാൽ അത്രയും ഒരു വലിയ ഐശ്വര്യമായിട്ട് കണ്ട് കണ്ടുകൊണ്ട് നടന്നതാണ്. അങ്ങനെ മണ്ഡലകാലം മുഴുവൻ ഞങ്ങൾ നോമ്പ് നോറ്റാണ്. അത് പരിപാടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു മണ്ഡലകാലം മുഴുവൻ മലയ്ക്ക് പോയില്ലെങ്കിലും ഞങ്ങൾ നോമ്പ് നോറ്റാണ് ഈ പരിപാടിക്ക് പോകുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പല മേഖലയിലുള്ള ആളുകളും ഈ രീതിയിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. ചിന്തുപാട്ടായാലും ശാസ്താംപാട്ടായാലും കാവടി, അതുപോലെ പന്തല്, മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ഈ മേഖലയിലെ എല്ലാവരും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്.
നമുക്കൊരു ഒരു അവരുടെ ചെറിയൊരു പാട്ടോടുകൂടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നാളെ വൃശ്ചികം ഒന്ന് ആരംഭിക്കുകയാണ്. കോവിഡ് കാലത്തെ ആദ്യത്തെ വൃശ്ചികമാണ്. അപ്പോൾ അതിൻ്റെ പുതിയ രീതികളിലൂടെയൊക്കെയാണ് കടന്നു പോവുക. ഒരുപക്ഷെ ചിന്തുപാട്ടുകൾ കേൾക്കാത്ത, അല്ലെങ്കിൽ എല്ലാ സന്ധികളിലും നമ്മൾ ഏറ്റവും അധികം കേൾക്കേണ്ടിയിരുന്നത് ഈ ചിന്തുപാട്ടാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് കുഴൂർ live. അയ്യപ്പൻ വി കെ, സുബ്രമണ്യൻ വി കെ, കാർവർണ്ണൻ വി കെ, ഷനൽ വി എ എന്നിവരാണ് നമുക്ക് ഈ വൃശ്ചിക മാസത്തിന്റെ തലേ സന്ധിയിൽ നമുക്ക് വേണ്ടി പാടിയത്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഇതിന്റെ ക്യാമറ ചെയ്യുന്നത് ബിനു കുഴൂരാണ്. എല്ലാവർക്കും, ഇത് കേൾക്കുന്ന എല്ലാവർക്കും വൃശ്ചിക മാസത്തിന്റെ പുണ്യം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ ഇവരുടെ ഇവരെ ബന്ധപ്പെടാനുള്ള വാട്സപ്പ് നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നതാണ്. ഈ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനുള്ള മനസ്സ് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സേതുമോൻ ചിറ്റേത്തിനും ഫ്രാൻസിസിനും സെബി ഡേവിസിനും സാൻജോ ഡേവിഡ് പോളിനുമൊപ്പം
നാടുമയിലേ ആലോലമായി നൃത്തമാടാ നാടുമയിലേ.
വിൽസൺ.
നീല നിറമാരുതന്നു നീലമയിലേ, വേലവന്റെ വാഹനമാ പുള്ളിമയിലേ.
തങ്കമയിൽ വന്നിടുവാൻ നാടുമയിലേ, ആലോലമായി നൃത്തമാടാ നാടുമയിലേ.
വേലായുധം ശൂലായുധം പ്രായുധം വേലവന്റെ വാഹനമാ പുള്ളിമയിലേ.
തങ്കമയിൽ വന്നിടുവാൻ നാടുമയിലേ, ആലോലമായി നൃത്തമാടാ നാടുമയിലേ.
ജ്ഞാനോദയമുണ്ടാക്കുന്നു പ്രത്യക്ഷത്താൽ സർവലോകരക്ഷകനായ അടുമയിലേ.
തങ്കമയിൽ വന്നിടുവാൻ നാടുമയിലേ, ആലോലമായി നൃത്തമാടാ നാടുമയിലേ.
ജ്ഞാനോദയമുണ്ടാക്കുന്നു പ്രത്യക്ഷത്താൽ സർവലോകരക്ഷകനായ അടുമയിലേ.
തങ്കമയിൽ വന്നിടുവാൻ നാടുമയിലേ, ആലോലമായി നൃത്തമാടാ നാടുമയിലേ.
ഈശ്വരൻ ബാഹുലേയൻ തത്തമയിലേ, വട്ടമിട്ടു ആടി വിളയാടുമയിലേ.
തങ്കമയിൽ വന്നിടുവാനാടുമയിലേ, ആലോലമായി നൃത്തമാടാനാടുമയിലേ.
ഈശ്വരൻ ബാഹുലേയൻ തത്തമയിലേ, വട്ടമിട്ടു ആടി വിളയാടുമയിലേ.
തങ്കമയിൽ വന്നിടുവാനാടുമയിലേ, ആലോലമായി നൃത്തമാടാനാടുമയിലേ.
മയിൽ തിരുവാനാടുമയിലേ, അലോലമായി നൃത്തമാടാനാടുമയിലേ.
തങ്കമയിൽ വന്നിടുവാനാടുമയിലേ, ആലോലമായി നൃത്തമാടാനാടുമയിലേ.